എല്ലാം വരുന്നത് 180 റുപ്പീസിനാണ് കേട്ടോ. അത് ഏറ്റവും നല്ല ലേറ്റസ്റ്റ് ട്രെൻഡ് ജീൻസിന്റെ ടൈപ്പിൽ വരുന്ന 180 to 350 റുപ്പീസിനുള്ളിലായിട്ടാണ് കേട്ടോ. നല്ല ലേറ്റസ്റ്റ് കളക്ഷൻസ് എല്ലാം വരുന്നുണ്ട്. 220 റുപ്പീസ് കേട്ടോ.
220 double shoulder.
Only 220 രൂപ സാധനങ്ങളാണ് നിങ്ങളിതാ ഇപ്പൊ കണ്ടോണ്ടിരിക്കുന്നത്. ഏറ്റവും latest size premium collections ആണ് കേട്ടോ എല്ലാം വരുന്നത്.
ये premium colour, premium colour
ഷർട്ടിന്റെ തന്നെ ലേറ്റസ്റ്റ് കളക്ഷൻ എല്ലാം ബണ്ടിൽ കോൺസ് XL double XL ആയിട്ട് നമ്പറിൽ വെറൈറ്റി വെറൈറ്റി കളക്ഷൻ ആണെന്നുണ്ടെങ്കിൽ തന്നെ ഇത് കളക്ഷൻസ് വിവിധ കളക്ഷൻസ് കാറ്റഗറിയിലാണെന്ന് ഏത് വേണമെങ്കിലും ഓൾറെഡി നോക്ക്.
4 piece.
നിങ്ങൾ മെറ്റീരിയൽ നിങ്ങൾ കച്ചവടം ഈ മെറ്റീരിയലിന്റെ പേര് കുറച്ച് കൂടുതൽ എടുക്കുന്ന പോലെ ബോസ്റ്റാറിന്റെ ബ്രാൻഡാണല്ലോ. അത് കണ്ട നല്ല ഭംഗിയുള്ള നല്ല പ്രിന്റ് 200 രൂപ നല്ല മെറ്റീരിയൽ ടൈപ്പിൽ വരുന്നുണ്ട് കേട്ടോ.
Cotton jeans और यस
നല്ല മുതൽ 40 വരുന്ന ഇതൊക്കെ നോക്ക് നോക്കി നോക്ക് നോക്ക്. നല്ല കളക്ഷൻസ്, ഒരുപാട് കളക്ഷൻസ് ഹോട്ടലിൽ എല്ലാ ഉള്ളിലായിട്ട് ഇതൊക്കെ എല്ലാ മോഡൽസിനും
cotton fabric size 40 300 starting.
size വരെയുള്ള ജീൻസിന് കേട്ടോ.
Yes 320.
only 3. ആ പാന്റൊക്കെ എത്രയാണ് budget? Hey guys, Life of Mufeey ആണ്. Welcome back to my YouTube channel. ഞാൻ എന്നുള്ളത് ബാംഗ്ലൂരാണ്. ബാംഗ്ലൂർ തന്നെ one of the biggest wholesale ആയിട്ടുള്ള ഒരു മെൻസിന്റെ ഔട്ട്ലെറ്റിലാണുള്ളത്. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹോൾസെയിൽ ഐറ്റംസ് കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. അപ്പൊ ഡീറ്റെയിൽ ആയിട്ട് നമുക്കൊക്കെ നോക്കാം. അതിന് മുന്നേ നമുക്ക് ഒരാളെ പരിചയപ്പെടാം. ഹായ്, അയ്യോ, ഓക്കെ ഓക്കെ,
ओल्ड है, पुराना है मेरा पूरा ऑल इंडिया में प्रोडक्ट है पूरा।
ആ പ്രൊഡക്റ്റ്
जिधर भी आपका करेगा उधर मैं देगा पूरा। किड्स से मेंस तक पूरा ऑल आइटम मिलेगा।
ഓക്കെ.
मेरा पैंट भी मिलेगा।
അതായത് മെൻസിൻ്റെതും കിഡ്സിൻ്റെതാണ് ഇവിടെ ഈ ഒരു ഔട്ട്ലെറ്റിൽ വരുന്നത്.
लोकेशन ये मेरा सिपेट के बाद में ये Sultanpet, Shareef Jain Tower 2nd floor.
ഓക്കെ, Sultanpet ആണ് ഇതിന്റെ ഡീറ്റെയിൽസ് വരുന്നത്. 2nd floor. Okay, അപ്പൊ ഇതിന്റെ എക്സാക്ട് ലൊക്കേഷൻ വരുന്നത് റെയിൽവേ സ്റ്റേഷൻ, അതായത് ബാംഗ്ലൂർ റെയിൽവേ സ്റ്റേഷൻ ഏകദേശം ചിക്പേട്ട് എന്ന് പറഞ്ഞാൽ സുൽത്താൻപേട്ട് എന്നാണ് ഈ ഔട്ട്ലെറ്റിന്റെ ഈ ഒരു ഏരിയന്റെ പേര് വരുന്നത്. ഇവിടെ എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു 1 കിലോമീറ്റർ ഡിസ്റ്റൻസ് അല്ലേ, 1 kilometre distance railway സ്റ്റേഷനിൽ വരുന്നുള്ളൂ.
हाँ, 1 kilometre.
നമുക്ക് ഇവരെ ഉള്ളിലെ കളക്ഷൻസ് ഇല്ലാന്ന് നോക്കാം. അതിന് മുന്നേ 2026 ഇക്കൊല്ലം പുതുതായിട്ട് ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യാൻ പോകുന്നവര്, ഷോപ്പുള്ളവരായി നിങ്ങൾക്ക് ഏറ്റവും ചീപ്പസ്റ്റ് പ്രൈസിന് ഹോൾസെയിൽ ആയിട്ട് നല്ല അഫോർഡബിൾ റേറ്റ് നല്ല ക്വാളിറ്റി സാധനങ്ങൾ എടുക്കണമെന്നുണ്ടെങ്കിൽ ബോസ്റ്റാറിൽ വേണം. അപ്പൊ നമുക്ക് ഇതിന്റെ ഉള്ളിൽ നോക്കാം.
Premium item.
Collections piece starting piece
ठीक है, हाँ 180 180 बता दीजिए।
180. പുറമെ തന്നെ ബൂസ്റ്റാറിന് 6 ഔട്ട്ലെറ്റും അതേപോലെ തന്നെ 5 മാനുഫാക്ചറിങ് ഔട്ട്ലെറ്റും വരുന്നുണ്ട്. അപ്പൊ നമുക്ക് ഇവിടുത്തെ റേറ്റ് മെൻസ് വേഴ്സിന്റെ ഈ ഒരു ഷർട്ടിന്റെ റേറ്റ് കാര്യങ്ങളൊക്കെ നമുക്ക് ആദ്യം നോക്കാം. സ്റ്റാർട്ടിംഗ് പീസ് വെറും 180 രൂപ മുതൽ കേട്ടോ.
मेरा 180
180 രൂപ മുതൽ കളക്ഷൻസ് നമുക്ക് നോക്കാം. ഓക്കെ, ഇതെല്ലാം വരുന്നത് 180 റുപ്പീസിൻ്റെ ആണ് കേട്ടോ. അതായത് ലേറ്റസ്റ്റ് ട്രെൻഡിങ് കളക്ഷൻസ് ആണ് എല്ലാം വരുന്നത്. നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡയറക്റ്റ് വന്നിട്ട് നോക്കാം, അതേപോലെ തന്നെ ഓൺലൈനായിട്ട് നോക്കാം. ഇതൊക്കെ ഇവിടെ വരുന്നത് ഏറ്റവും നല്ല ലേറ്റസ്റ്റ് ട്രെൻഡിങ്, അതായത് ഷോപ്പുകളിലേക്കും അതേപോലെ തന്നെ മാളുകളിലേക്കും സെൽഫ് ബിസിനസ് ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ എടുത്തു പോകുന്ന ഒരു ഔട്ട്ലെറ്റും കൂടിയാണ്. ഇതെല്ലാം കണ്ടു കഴിഞ്ഞാൽ കേട്ടോ ജീൻസിന്റെ ടൈപ്പിൽ വരുന്ന നല്ല നല്ല കളക്ഷൻസ്. ഇതൊക്കെ നോക്ക്, ഇതൊക്കെ നോക്ക്.
लियोन लियोन
ലിയോൺ ടൈപ്പ് അല്ലേ, ലിയോൺ ടൈപ്പിൽ വരുന്ന നല്ല നല്ല വെറൈറ്റി കളക്ഷൻസ്.
ಇದು RFD
ഇതെല്ലാം നോക്ക്, ഇതെല്ലാം നോക്ക്. ഇതെല്ലാം വരുന്ന സ്റ്റാർട്ടിംഗ് പ്രൈസ് 180 റുപ്പീസ് ഉണ്ട്. 180 to 350 റുപ്പീസിനുള്ളിലായിട്ടാണ് കേട്ടോ നല്ല നല്ല കളക്ഷൻസ് വരുന്നത്. ചെക്ക് വരുന്നുണ്ട്, പ്ലെയിൻ വരുന്നുണ്ട്, പാർട്ടി വെയർ വരുന്നുണ്ട്, ജീൻസ് വരുന്നുണ്ട്. അതേപോലെ തന്നെ ലേറ്റസ്റ്റ് ലേറ്റസ്റ്റ് കളക്ഷൻസ് എല്ലാം വരുന്നുണ്ട്. അതേപോലെ തന്നെ ഡബിൾ പോക്കറ്റ് വരുന്നുണ്ട്, സിംഗിൾ പോക്കറ്റ് വരുന്നുണ്ട്, പ്രിന്റഡ് വരുന്നുണ്ട്, ഫോമൽ ടൈപ്പ് വരുന്നുണ്ട്. ഏതാണോ നിങ്ങൾ നോക്കുന്നത്, ഏത് ടൈപ്പാണോ നിങ്ങൾക്ക് വേണ്ടത് അത് നിങ്ങൾക്ക് കിട്ടും.
double shoulder
okay കേട്ടോ, ബ്രോ, कौन सा मॉडल है?
Orion fabric, हाँ, Double
Rayon fabric. कितना
Real double shoulder.
Shoulder आएगा।
रेट स्टार्टिंग है?
ये आएगा 220 से स्टार्टिंग, 220 double shoulder.
വെറും 220 rupees കേട്ടോ. ഉള്ള 220 രൂപന്റെ വെറൈറ്റി കളക്ഷൻസ് സാധനങ്ങളാണ് നിങ്ങളിതാ ഇപ്പൊ കണ്ടോണ്ടിരിക്കുന്നത്. ഏറ്റവും ലേറ്റസ്റ്റ് കളക്ഷൻസ്. അതിന് പുറമെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ കളർ നോക്കുകയാണെങ്കിൽ എത്ര കോൺസ് സൈസ്?
ये मैंने XL double XL, premium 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 colour, premium quality.
XL double XL. ഇതൊക്കെ XL double XL size ആണ് കേട്ടോ. premium collections ആണ് കേട്ടോ എല്ലാം വരുന്നത്. എല്ലാം വരുന്നതാണ് ബണ്ടിൽ ബണ്ടിലായിട്ട്. ഇതൊക്കെ നോക്ക്, ബണ്ടിൽ ബണ്ടിലായിട്ട് ഒരുപാട് കളക്ഷൻസ് ബണ്ടിൽ ബണ്ടിലായിട്ട് വരുന്നുണ്ട്. ലേറ്റസ്റ്റ് കളക്ഷൻസ്. ഷർട്ടിന്റെ തന്നെ ലേറ്റസ്റ്റ് കളക്ഷൻസ് വേണമെങ്കിൽ ബൂസ്റ്റാറിൽ തന്നെ വരണം.
ठीक भाई,
ബൂസ്റ്റാറിൽ വന്നാൽ മാത്രമേ നിങ്ങൾക്ക് ലേറ്റസ്റ്റ്. വൈറ്റിലൊക്കെ നോക്ക്, വൈറ്റിൽ നല്ല പ്രീമിയം കളക്ഷൻസ്. ബണ്ടിലെടുക്കും, ബണ്ടിൽ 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 എല്ലാം ബണ്ടിൽ ബണ്ടിൽ.
वाइट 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 बंडल में
കോൺസ സൈസ്?
ये मैंने XL double XL 4 piece, 4 piece, double shoulder, double shoulder, हाँ premium premium
XL double XL, 4 പീസിൽ XL double XL രണ്ട് സൈസിലുണ്ട്. 2 സൈസിൽ 4 double shoulder, ഡബിൾ ഷോൾഡറിൽ വരുന്ന ടൈപ്പിൽ varieties premium collections എല്ലാം വരുന്നത് നോക്കി. നിങ്ങൾക്ക് ബണ്ടിൽ ബണ്ടിലായിട്ട് കണ്ടാൽ മനസ്സിലാവും. വേഗം തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തോ. ഇത്രയും വെറൈറ്റി വെറൈറ്റി കളക്ഷൻസ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വേഗം തന്നെ കോൺടാക്ട് ചെയ്തോ.
पटा पटा
വേഗം തന്നെ ഈ പെരുന്നാളിന്റെ തന്നെ കളക്ഷൻസ്, വിഷുവിന്റെ കളക്ഷൻസ്, ഓണത്തിന്റെ കളക്ഷൻസ്, ഏത് കാറ്റഗറിയിലാണോ നിങ്ങൾക്ക് വേണ്ടത് അടിപൊളി അടിപൊളിയായിട്ട് നിങ്ങൾക്ക് ഇവിടുന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റും.
पूरा कलेक्शन है, super
കിഡ്സിന്റെ സെക്ഷനിൽ തന്നെ ഒരുപാട് വെറൈറ്റി മോഡൽസ് വരുന്നുണ്ട്. അതിൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതൊക്കെ കണ്ടോ, മോഡൽസ് കണ്ടോ?
party wear model में, party wear model stone में, हाँ
Party wear type, party plain ഇത് ഇതൊക്കെ സ്റ്റോൺ ടൈപ്പിൽ വരുന്ന കേട്ടോ. പാർട്ടി വെയർ ടൈപ്പിൽ വരുന്ന ഇത് കാഷ്വൽ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന.
ये 150 150, हाँ स्टार्टिंग, हाँ हाँ 150 250।
ഇതിനാ റേറ്റ് 150, വെറും 150 രൂപ കേട്ടോ. സ്റ്റാർട്ടിംഗ് പ്രൈസ് 150 രൂപ, 250, അതായത് 150 250 ഇതിനുള്ളിലൊക്കെ ആയിട്ട് കിഡ്സിന്റെ നല്ല ഭംഗിയുള്ള ഒരുപാട് ഷർട്ട് വരുന്നുണ്ട്. പ്ലെയിനിൽ വരുന്നുണ്ട്, പ്രിന്റഡ് ഒക്കെ, പ്രിന്റിൽ മെറ്റീരിയൽ ഒക്കെ ജെൻസ് ഫാബ്രിക്.
और रियन फैब्रिक है, हाँ रियन कॉटन इम्पोर्टेंट फैब्रिक, पूरा आइटम, पूरा आइटम मिलेगा किड्स में, है ना आइटम है ना,
ഓരോന്നിനും ഓരോ മെറ്റീരിയലിന് പേരുണ്ടോ. പൂര ഐറ്റം ഏത് മെറ്റീരിയലാണോ നിങ്ങൾക്ക് വേണ്ടത് അത് ഇവിടെ വന്നു കഴിഞ്ഞാൽ ബോസ്റ്റാറിൽ കിട്ടും. അതാണ് ഇവിടുത്തെ പ്രത്യേകത.
ओना फैब्रिक में आएगा पूरा, कॉटन रियान जैसा सिल्क ऑल फैब्रिक में आपको अवेलेबल मिलेगा किड्स से।
ആ സിൽക്ക് എല്ലാ ഏത് ഫാബ്രിക് ആണോ വേണ്ടത് അത് നിങ്ങൾക്ക് കിട്ടും കേട്ടോ. നല്ല കളക്ഷൻസ് കേട്ടോ. നോക്കിക്കേ, ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ 150 to 250 ഉള്ളിലായിട്ട് വരുന്ന നല്ല നല്ല കളക്ഷൻസ് ആണ് എല്ലാം വരുന്നത്. പ്രിന്റ് ഉണ്ട്, പ്ലെയിൻ ഉണ്ട്, ചെക്ക് ഉണ്ട്, ഫോമൽ ഉണ്ട്. ഏത് ടൈപ്പാണോ വേണ്ടത് ആ സാധനം നിങ്ങൾക്ക് ബോസ്റ്റാറിൽ വന്നാൽ കിട്ടും.
डेनिम जीन्स का जो है, हाँ यस, ओनली 210
ഓ, ഇത് ഡെനിം ടൈപ്പ് അല്ലേ? ഓൺലി 210 രൂപ സാധനം കേട്ടത്. നല്ല വെറൈറ്റി വെറൈറ്റി കളക്ഷൻസ് കിട്ടും.
किड्स में
2 വയസ്സ് മുതൽ 18 വയസ്സ് വരെയുള്ള കുട്ടികളുണ്ട് കേട്ടോ. അക്കൗണ്ടിലൊക്കെ കണ്ടോ ഒരുപാട് ഡിസ്പ്ലേക്ക് വെച്ചത്. ഇതെല്ലാം ഒരുപാട് കളക്ഷൻസ് ഉണ്ട്.
पूरा डिस्प्ले मॉडल तुम्हारी फुल बंडल तुम्हारी,
അതും ഡെയിലി ഡെയിലി അല്ലേ, അപ്ഡേറ്റ് അപ്ഡേറ്റ്. ഇവരെ ഇൻസ്റ്റാഗ്രാം പേജിൽ ഉണ്ടാവും ഇവരെ ഡെയിലി ഡെയിലി അപ്ഡേറ്റ് കളക്ഷൻസ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ Instagram page name booster, അല്ല ബൂസ്റ്റർ ഷർട്ട് അടിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് ഇൻസ്റ്റാഗ്രാമിൽ പോലെ ഡെയിലി ഡെയിലി അപ്ഡേറ്റ് കളക്ഷൻസ് കാണാൻ പറ്റും.
हाँ booster piece, booster shirt, booster shirt,
റേറ്റ് കാണാൻ ഓൺലി ഹോൾസെയിൽ അല്ലേ, no retail കേട്ടോ.
only wholesale, only wholesale, no retail, wholesale.
റീറ്റെയിലിന് only wholesale ആണ്.
हाँ
റീറ്റെയിൽ ആരും കോൺടാക്ട് ചെയ്യില്ല. മിനിമം പർച്ചേസ് കിട്ടുന്നതാണ്
मिनिमम 10 years, 10,000, yes.
10,000 minimum 10,000 രൂപനുള്ളിൽ, 10,000 റുപ്പീസിനുള്ളിൽ പർച്ചേസ് ചെയ്യാം.
हाँ
ദിവസം കൊണ്ട് നമുക്ക് ഡെലിവറി കിട്ടും കേട്ടോ. നെക്സ്റ്റ് സെക്ഷനിലാണ് പോണത്. ഇതിന് മുന്നേ തന്നെ ഫ്രണ്ടിൽ ഒരുപാട് ഡെലിവറി കേട്ടോ.
राइट, ये पूरा पैकिंग,
ഫുൾ പാക്കിംഗ് എല്ലാം കഴിഞ്ഞിട്ട് എല്ലാം ചെക്കിംഗ് ആണ്. കേരളത്തിലേക്കും അതേപോലെ തമിഴ്നാട്ടിലേക്കും കർണാടകയിലേക്കൊക്കെ പോകുന്നുണ്ട് സാധനങ്ങൾ. അപ്പൊ നമുക്ക് ഉള്ളിൽ കുറച്ച് കളക്ഷൻസ് എല്ലാം നോക്കാം.
ओनली बूस्टर,
ഉള്ളിൽ ഇതാണ് കേട്ടോ വല്ല പേര് വരുന്നത്.
पेड़ ओनली बूस्टर
ഷോപ്പ് ബ്രാഞ്ചിന്റെ നെയിം ഇതാണ് വരുന്നത് കേട്ടോ. വല്ല മെയിൻ നെയിമാണ് ബോസ്റ്റാർ Shirts ആണ് വരുന്നത്. ഇതിൽ തന്നെ കണ്ടോ കുറേ നല്ല ഭംഗിയുള്ള കളക്ഷൻസ്.
വേറെ ബ്രാൻഡാണ്.
XL,
ഇതെല്ലാം നോക്കി ബ്രാൻഡ് നെയിം ആണ് കേട്ടോ ബോസ്റ്റാർ. ബിസിനസ് ഒക്കെ സ്റ്റാർട്ടപ്പ് ചെയ്യുന്ന സമയത്ത് ഏറ്റവും കാര്യങ്ങൾ മെയിൻ ആയിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ കളക്ഷൻസ് ആണ്, ക്വാളിറ്റി കളക്ഷൻസ്. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ ബോസ്റ്റാറിൽ വരണം ബാംഗ്ലൂർക്ക്. അപ്പോൾ ദാ നമുക്ക് പോലെ ലേറ്റസ്റ്റ് കുറേ നമ്മുടെ പെരുന്നാളിന്റെ ഈദിന്റെ ലേറ്റസ്റ്റ് കളക്ഷൻസ് ആണ് ഞാൻ അപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരുന്ന എല്ലാം. ഇതെല്ലാം വരുന്നത് ഈദ് കളക്ഷൻസ് ആണ് അല്ലേ?
ये पूरा double pocket, ये 250 only, 250 double pocket.
ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ ഇങ്ങനെ കിട്ടുന്ന rate starting 250, 250 രൂപക്കാണോ ഇവിടെ വരുന്നത്. രണ്ട് പോക്കറ്റ്, ഡബിൾ പോക്കറ്റ് വരുന്നുണ്ട്. അതേപോലെ തന്നെ നല്ല ക്വാളിറ്റി സ്റ്റിച്ചിങ് ആണ്. അതേപോലെ തന്നെ ഡിസൈൻസും അടിപൊളിയാണ് കേട്ടോ. ഒന്ന് വെച്ച് നോക്കിയാൽ ഡിസൈൻസ് എല്ലാം നല്ല super designs ആണ് വരുന്നത് അല്ലേ?
Design super.
എല്ലാം സൂപ്പർ അല്ല? കിട്ടുന്ന size XL size, XL size, XL സൈസിലാണ് വരുന്നത്.
ये M L XL, XL size.
ഇതെല്ലാം നോക്കി, ഇതൊക്കെ നോക്കട്ടോ ഷർട്ടിന്റെ. ഇതൊക്കെ ഇപ്പൊ പെരുന്നാക്ക് വന്നിട്ടുള്ള പാർട്ടി ടൈപ്പ്.
Party wear है, साटिन में 210 Embroidering, yes.
ഇതൊക്കെ എംബ്രോയിഡറി ഡിസൈൻ ആണ് വരുന്നത്. Embroidery design ആണ് വരുന്നത് കേട്ടോ.
हाँ
പ്ലെയിൻ, അതായത് ഈ ഒരു പാർട്ടി മെറ്റീരിയൽ ആണ് വരുന്നത്. നല്ല ക്വാളിറ്റി, അത് ഷൈനിങ് material, check type കേട്ടോ.
ये check
ചെക്കിൽ വരുന്ന കേട്ടോ. വൺ പോക്കറ്റ് വരുന്ന നല്ല സ്റ്റിച്ചിങ് വരുന്നത്.
one pocket.
ഓക്കെ, ഇതും ചെക്കിൽ തന്നെ വരുന്നത് അല്ലേ? വേറൊരു മോഡൽ. ഇതിനാ റേറ്റ് 260.
ये 260, yes, with back print, double pocket.
ഇതൊക്കെ 260 രൂപനുള്ളിൽ വരുന്ന കേട്ടോ. ആ ബാക്ക് പ്രിന്റ് വരുന്ന ഇതൊക്കെ നോക്കി ചെക്കിൻ്റെത്.
हाँ
അതേപോലെ തന്നെ നോക്ക്, ഇതാണ് മെയിൻ. അതായത് നോക്ക്, ബാക്കിൽ പ്രിന്റ് വരുന്ന, ഡബിൾ പോക്കറ്റ് വരുന്ന, നല്ല സ്റ്റിച്ചിങ് വരുന്ന ക്വാളിറ്റി ഷർട്ടാണ് എല്ലാം വരുന്നത്.
ये viscose printed, yes yes same viscose print, yes.
ആ ഇതാ same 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 കണ്ടോ, നല്ല സുഖമുള്ള നല്ല Weightless ആയിട്ടുള്ള തുണി കേട്ടോ.
अभी वो ज़्यादा सेलिंग है viscose.
കിട്ടുന്ന rate
Rate only 250, 250 only 250.
250 only, 250. ഇവിടുന്ന് ചെറിയ പൈസ വാങ്ങിയ നാട്ടിൽ നിങ്ങൾക്ക് വലിയ പ്രോഫിറ്റോട് കൂടി ഉണ്ടാക്കാൻ വേണ്ടി പറ്റും.
Viscose printed.
അത്രയും നല്ല കളക്ഷൻസ് ആണ് എല്ലാം വരുന്നത്. നോക്ക് കളക്ഷൻസിന്റെ ഭംഗിയെല്ലാം ഇതൊക്കെ നോക്ക്. വൈറ്റിൽ വരുന്ന, ഓഫ് വൈറ്റിൽ വരുന്ന നല്ല കളക്ഷൻസ്. ആ 6XL ഉണ്ടോ?
6XL, 6XL only 260, only 260.
ആ 6XL വരെ ഏറ്റവും വലിയ സൈസ് കേട്ടോ. already നമ്മൾ എല്ലാ ഷോപ്പിലും 5XL വരെ കണ്ടിട്ടുണ്ടോ ഏറ്റവും ചുരുങ്ങിയത്.
ये 6XL,
അതിക്കും മുകളിൽ 6XL വലിയ സൈസുള്ള ആൾക്കാർക്കുള്ള ഷർട്ട് വരുന്നുണ്ട് കേട്ടോ.
6XL, 7XL, yes
ആ ഡിഫറെന്റ് ഡിഫറെന്റ് കളർ അല്ലേ? Different different designs, different different colour എല്ലാം വരുന്നുണ്ട്. നോക്ക് നോക്ക് നോക്ക്, പ്ലെയിൻ.
हाँ
ഇത് പ്ലെയിൻ ആയിട്ട് കേട്ടോ, പ്ലെയിൻ ആയിട്ട് വരുന്ന ടൈപ്പ് നല്ല ഭംഗിയുള്ള കുറേ കളേഴ്സിൽ വരുന്നുണ്ട് കേട്ടോ. ഒരുപാട് കളേഴ്സിൽ വരുന്നുണ്ട്, ഒരുപാട് സൈസിൽ വരുന്നുണ്ട്, ഒരുപാട് മെറ്റീരിയലിലും ഇവിടെ സാധനം വരുന്നുണ്ട്.
ये डिजाइन
6 ഔട്ട്ലെറ്റ് ഉണ്ട്. അതിലിപ്പോ നമ്മൾ മൂന്നെണ്ണം കണ്ട്, ഇനി ബാക്കി നമുക്ക് കാണിച്ചു കൊടുക്കാം. എന്റെ ജീവിതത്തിൽ തന്നെ ഇത്രത്തോളം മെൻസ് വെയേഴ്സിന്റെ കളക്ഷൻസ് ഒരു വേൾഡിൽ പോയ പോലെ തന്നെയാണ് ഷർട്ടിന്റെ അത്രത്തോളം വെറൈറ്റി കളക്ഷൻസ് ആണല്ലേ.
पूरा कलर चेक्स में डिफरेंट डिफरेंट, यस प्लेन पूरा ऑल शॉप में अलग अलग वेराइटी मिलेगा आपको।
ചെക്സിൽ ഡിഫറെന്റ് ഏത് കളറാണ് വേണ്ടതുള്ളത് വെറൈറ്റി വെറൈറ്റി ഉണ്ട്.
यस वेराइटी वेराइटी, यस
ഏതാണ് നിങ്ങളെ ചോയ്സ് അതനുസരിച്ച് നിങ്ങൾക്ക് എടുക്കാം. എത്ര ബഡ്ജറ്റ് വെച്ചാലും മിനിമം 10,000 റുപ്പീസ് ആണ് വരുന്നത്.
पूरा प्रीमियम फैब्रिक आएगा ऑक्सफोर्ड में,
ആ പ്രീമിയം അല്ലേ? ആ ഇതൊക്കെ വരെ ബ്രാൻഡാണ്, ഓൺ ബ്രാൻഡാണ് കേട്ടോ വരുന്നത്. ഇവരിതെല്ലാം ബോസ്റ്റാറിന്റെ ബ്രാൻഡാണ് എല്ലാം വരുന്നത് അല്ലേ?
पार्टी वेयर में मिलेगा पूरा।
പാർട്ടി ടൈപ്പിൽ വേണമെങ്കിൽ പാർട്ടി. ഇതൊക്കെ നമ്മുടെ നാട്ടിൽ
साइज एस से XXL, 4XL, 5XL all size,
size വരുന്നുണ്ട് കേട്ടോ. നിങ്ങൾ പ്രീമിയം കളക്ഷൻസ് നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും ഓൾ പ്രീമിയം കളക്ഷൻസ് ഇവിടെ കിട്ടും.
all premium
അതൊക്കെ മെറ്റീരിയൽ ക്വാളിറ്റി നോക്ക് നിങ്ങൾ. മെറ്റീരിയലിന്റെ ഒരു ക്വാളിറ്റി, കളർ ഡിസൈൻസ്, കളർ അല്ലേ പല കളേഴ്സിലും വരുന്നുണ്ട് കേട്ടോ.
quality पूरा डिसेंट। यस
ഇത്രത്തോളം നമ്മുടെ നാട്ടിലേക്കൊക്കെ ഒരുപാട് കച്ചവടക്കാർ സാധനങ്ങൾ ഷോപ്പാർ എടുത്തു പോകുന്ന സ്പോട്ടാണിത്. ആരും നിങ്ങൾക്ക് പറഞ്ഞു തരൂല. ഞാൻ ഇവിടെ വന്ന സമയത്ത് തന്നെ ഒരുപാട് മലയാളി കച്ചവടക്കാർ ഇവിടെ സാധനങ്ങൾ എടുത്തു പോകുന്ന കണ്ടിട്ട്.
इन फैब्रिक में पूरा मिलेगा।
ആ Korean fabric.
Korean fabric. हाँ यस,
ഇത് ഈ മെറ്റീരിയലിന്റെ പേര് കൊറിയൻ ഫാബ്രിക് ആട്ടോ. ഓരോ മെറ്റീരിയലിനും ഓരോ പേര് വരുന്നുണ്ട്. നോക്ക് നിങ്ങൾ കളക്ഷൻസ് ബാക്ക്ഗ്രൗണ്ടിലൊക്കെ നോക്ക്. ജസ്റ്റ് ഒന്ന് ക്യാമറ ഓടിച്ചു കൊടുത്തേക്കാം. അത്രയും കളക്ഷൻസ് കാണട്ടെന്ന്. പെരുന്നാക്കതാ പുതിയ ബിസിനസ് തുടങ്ങണോ? പെരുന്നാക്കത്തേക്കാണെങ്കിൽ നമ്മളെ സീസണ് കുറച്ച് പൈസ.
आपको रियन फैब्रिक में फुल स्लीव भी मिलेगा, हाफ स्लीव भी है, दोनों साइज में मिलेगा।
എല്ലാ സൈസിലും വരുന്നുണ്ട്. ഫുൾ സ്ലീവ് വരുന്നുണ്ട്, ഹാഫ് സ്ലീവ് വരുന്നുണ്ട്. നല്ല പ്രിന്റ് ആണ് കേട്ടോ ഇതെല്ലാം വരുന്നത്. നോക്ക് നിങ്ങൾ നോക്ക് കളക്ഷൻസ്.
जीन्स वाला मिलेगा।
ഡെനിം അല്ലേ? ഡെനിം ടൈപ്പ് വേണ്ട ആൾക്കാർക്കാണെങ്കിൽ ഞാൻ ഡെനിം ടൈപ്പ് നിങ്ങൾക്ക് കാണിച്ചു തരാം. അബു ഏറ്റവും കൂടുതൽ എടുക്കുന്ന പർച്ചേസ് ചെയ്യുന്ന ഒരു ഐറ്റം കൂടിയാണ് ഡെനിം കേട്ടോ. നല്ല ഭംഗിയുള്ള നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ആണ് എല്ലാം വരുന്നത്. നോക്ക്, വാവ്, പ്രിന്റൊക്കെ നോക്കിയാൽ എന്ത് ഭംഗിയാ കാണാൻ. നൈസ് പ്രിന്റിങ് ആയിട്ടുള്ള സാധനങ്ങൾ, നല്ല കളർ വേരിയേഷൻ ഉണ്ട് വരുന്നത്. നല്ല പ്രിന്റിങ്, നല്ല കളറ്, നല്ല മെറ്റീരിയൽ, നല്ല തുണി. അതായത് ബിസിനസിന്റെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്വാളിറ്റി പ്രൊഡക്റ്റ് ചെറിയ പൈസക്ക് കൊടുക്കാൻ പറ്റുന്നതാണ് തന്നെ. വേഗം തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ചോ. ഈ ഒരു സ്പോട്ട് ആരും പറഞ്ഞു തരൂല നിങ്ങൾക്ക്. ഞാൻ എൻ്റെ വീഡിയോസ് കാണുന്ന എൻ്റെ സബ്സ്ക്രൈബേഴ്സിനും വ്യൂവേഴ്സിനും ഒരു സ്പെഷ്യലായിട്ട് കാണിച്ചു തരുന്നതാണ്. നിങ്ങൾക്കൊരു ബിസിനസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരുപാട് സാധ്യതകൾ നമ്മുടെ ചാനലിലുണ്ടാവും. അതിന് പുറമെ തന്നെ ബണ്ടിലായിട്ട് നിങ്ങൾക്ക് നമ്മുടെ ബാക്ക് സൈഡിലുണ്ട് ഒരുപാട് കളക്ഷൻ. നമ്മൾ ഓപ്പൺ ചെയ്യുന്നില്ല, കാരണം കുറേ കളക്ഷൻസ് വരുന്നുണ്ട്. ബണ്ടിലായിട്ടുള്ള നല്ല നല്ല ഡിസൈൻസ് പ്രിന്റിൽ വരുന്നുണ്ട്. ഒരേ കളറിൽ ഡിഫറെന്റ് സൈസ് അല്ലേ? Same colour different same കളറിൽ ഡിഫറെന്റ് സൈസ് വരുന്നുണ്ട്.
different size, पूरा डिफरेंट साइज,
അതേപോലെ തന്നെ മിക്സ് കളറിൽ മിക്സ് ഡിസൈൻസിൽ വരുന്നുണ്ട്. നിങ്ങൾക്ക് ഏതാണ് നിങ്ങളുടെ ചോയ്സ് അതിനനുസരിച്ച് നിങ്ങൾക്ക് സാധനങ്ങൾ എടുക്കാൻ പറ്റും. അതേപോലെ തന്നെ എത്രയാണ് നിങ്ങളുടെ ബഡ്ജറ്റ്? ഇവിടെ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഷോപ്പാരൊക്കെ സാധനങ്ങൾ എടുത്തു പോകുന്നത് ഒരുപാട് വലിയ സംഖ്യക്കാണ് കേട്ടോ. പക്ഷെ ഇവിടെ ഹോൾസെയിൽ ആയതുകൊണ്ട് തന്നെ ഇപ്പൊ നിങ്ങൾക്ക് എത്രയാണ് ബഡ്ജറ്റ് അതിനനുസരിച്ച് എടുക്കാം. 10,000 ആണ് മിനിമം ഇതിന്റെ ബഡ്ജറ്റ് വരുന്നത്. റീറ്റെയിൽ ഒരു പീസ് രണ്ട് പീസ് കിട്ടൂല. ഈദിന്റെ സമയമാണ് ഗൈസ്. നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ പൈസ ഉണ്ടാക്കാൻ പറ്റിയ ഒരു ടൈമും കൂടിയാണ്. ഞാൻ ഈ കയ്യിൽ പിടിച്ചിട്ടുള്ള ഈ ഒരു ഷർട്ടിന്റെ ഡിസൈൻസ് കണ്ടങ്ങൾ. അങ്ങനെ ബാക്കിലൊക്കെ ഒരുപാട് ബണ്ടിലായിരുന്നു.
पूरा
വിസ്കോസ് ആണ് ഇതിന്റെ ഒരു പേര് വരുന്നത്. ഓരോ ഷർട്ടിന്റെ ഡിസൈനും മെറ്റീരിയലും ഓരോ പേര് വരുന്നത് ഡിഫറെന്റ് കളറിൽ കേട്ടോ. നല്ല നല്ല പാറ്റേണിൽ നല്ല ഭംഗിയുള്ള നല്ല സ്റ്റിച്ചിങ് ആണ് എല്ലാം വരുന്നത്. ജസ്റ്റ് സ്റ്റിച്ചിങ് എല്ലാം കാണിച്ചു കൊടുത്തപ്പോ സ്റ്റിച്ചിങ് എല്ലാം നോക്ക് നിങ്ങൾ. നല്ല സ്റ്റിച്ചിങ് കോളർ വരുന്ന നല്ല പ്രിന്റിൽ കേട്ടോ. ബ്ലാക്കിൽ വരുന്നുണ്ട്, അതേപോലെ തന്നെ ഈ ഒരു കളറിൽ വരുന്നുണ്ട്. നമ്മുടെ ബാക്ക് സൈഡ് നോക്കുക, ബണ്ടിൽ ബണ്ടിലായിട്ട്.
पूरा आइटम।
ഇതിനാ സൈസ്
ये वो S M L XL 4 size,
4 size വരുന്നുണ്ട് കേട്ടോ. സ്മോൾ മുതൽ XL വരെ സൈസ് വരുന്നുണ്ട് നിങ്ങൾക്ക്.
आपको 2 3 4 XL भी मिलेगा इसमें अवेलेबल। यस,
എല്ലാ സൈസ് വരെ എടുത്ത് അവൈലബിൾ ആണ് കേട്ടോ. നിങ്ങൾ ജസ്റ്റ് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് പർച്ചേസ് ചെയ്യാം. ഇത് കണ്ടോ, ബാക്കിൽ പല കളേഴ്സിലും ഒറ്റ കളറിൽ പല ഡിസൈൻസിൽ പല സൈസിൽ വരുന്നുണ്ട്. നോക്കി നോക്കാം. ജസ്റ്റ് 250 റുപ്പീസ് അല്ലേ?
250 rupees only for.
വെറും 250 രൂപ ഉള്ളൂ കേട്ടോ. വെറും 250 രൂപ.
पूरा 20 कलर्स अवेलेबल आएगा,
അങ്ങനെ എടുത്ത് തന്നെ കളർ ചേഞ്ച് തന്നെ ഒരുപാട് കളർ വരുന്നുണ്ട്. സെയിം ഡിസൈൻ നോക്ക് നോക്ക്, ഇതൊക്കെ നോക്ക്.
पूरा 20 कलर्स अवेलेबल है।
ബാക്കിൽ ബണ്ടിൽ ബണ്ടിലായിട്ട് നല്ല നല്ല കളക്ഷൻസ്.
बंडल बंडल
ഷർട്ടിന്റെ സെക്ഷൻ നോക്കി. ഇനി നമ്മൾ നെക്സ്റ്റ് നോക്കുന്നത് പാന്റ് സെക്ഷൻ.
pants section, all item
100 രൂപ മുതൽ കേട്ടോ, 200 രൂപ മുതൽ നല്ല നല്ല variety variety ഐറ്റംസ്.
quality पूरा वैरायटी मिलेगा। जीन्स, कॉटन, बैगी पैंट, गुरखा Pant all like colour collection है।
നോക്ക് നോക്ക്, ഇതൊക്കെ നോക്ക്. നല്ല അതായത് ഓ, എല്ലാ മെറ്റീരിയലും വരുന്നുണ്ട്. ഡെനിം വരുന്നുണ്ട്, ജീൻസിൽ വരുന്നുണ്ട്, കോട്ടണിൽ വരുന്നുണ്ട്, കാർഗോ ടൈപ്പ് കേട്ടോ, കാർഗോ ടൈപ്പിൽ വരുന്നുണ്ട്.
Yes, cargo. Yes,
അതേപോലെ തന്നെ നല്ല ഭംഗിയുള്ളതാ, ഇതെല്ലാം കാർഗോ ടൈപ്പിൽ വരുന്നുണ്ട് കേട്ടോ. നല്ല ക്വാളിറ്റിയാണ് എല്ലാം വരുന്നത്.
all 20 size starting, 30 40 size.
40 size വരെ ഉണ്ട്.
Yes, 40 size.
28 size മുതൽ 40 സൈസ് വരെ വരുന്ന നല്ല വലിയ കളക്ഷൻസ് വരെ ഉണ്ട് കേട്ടോ. വലിയ സൈസിൽ വരുന്ന ഇതൊക്കെ നോക്ക് നിങ്ങൾ. ഇതൊക്കെ ഇപ്പോൾ ഷോപ്പിലേക്കൊക്കെ നിങ്ങൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ 200 രൂപ മുതൽ 500 രൂപ, 500 റുപ്പീസിന് ഉള്ളിലായിട്ട് നിങ്ങൾക്ക് നല്ല പാൻറ്റുകൾ കിട്ടും. നോക്കി നോക്കുക, നല്ല നല്ല കളക്ഷൻസ് വരുന്നുണ്ട്. ഇതൊക്കെ നോക്ക്, ബാക്ക് പോക്കറ്റ് ഒക്കെ വരുന്ന ടൈപ്പിൽ ഇവിടെ സ്ട്രെച്ചബിൾ ഇതൊക്കെ ഈ ഒരു ഐറ്റംസിലൊക്കെ നാട്ടിൽ നിങ്ങൾ എന്തായാലും ഇരട്ടി പ്രോഫിറ്റ് കിട്ടും ഗൈസ്. നിങ്ങളിപ്പോൾ ഇതാ പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നല്ല ക്വാളിറ്റി. ഞാൻ അവിടെ വന്ന് നോക്കിയപ്പം ഇതിലെ ക്വാളിറ്റി ഉണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് അട്രാക്റ്റീവ് ആയത് ക്വാളിറ്റി അതിനനുസരിച്ചുള്ള പ്രൈസും.
सब बंडल बंडल में आएगा,
ഇതൊക്കെ കണ്ടോ, ബണ്ടിൽ കണ്ടോ, 4 പീസാണ് ഓരോ ബണ്ടിലായിട്ട് വരുന്നത്. നിങ്ങൾ നോക്കി കഴിഞ്ഞാൽ എല്ലാ കളേഴ്സും എല്ലാ സൈസിലും എല്ലാ മെറ്റീരിയലിലും എല്ലാ മോഡലിലും സാധനം ഇവിടെ കിട്ടും കണ്ടോ.
सब बंडल आएगा।
ഇതേപോലെ കണ്ടോ, വലിയ ബണ്ടിൽ ബണ്ടിലായിട്ടാണ് എടുക്കേണ്ടത്.
3 piece, 4 piece, 5 piece, हाँ पूरा पीस।
എല്ലാണോ 3 piece, 4 piece, 5 piece, 6 piece, അങ്ങനെ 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 പീസ് പീസ് ആയിട്ട് പോകും. ഞാൻ നോക്കിയ സമയത്ത് ഒരു കളക്ഷൻസ് രണ്ട് കളക്ഷൻസ് അല്ല, ഒരുപാട് കളക്ഷൻസ് വരുന്നുണ്ട് കേട്ടോ. പാൻറ്റിലൊക്കെ നിങ്ങൾ ജസ്റ്റ് നോക്കി കഴിഞ്ഞാൽ നോക്ക്, ഇതെല്ലാം നോക്ക് നിങ്ങൾ. കോട്ടണിൽ വരുന്നുണ്ട്. അതേപോലെ തന്നെ കുറച്ച് മെറ്റീരിയലേ
कॉटन पूरी लीलन में ऑल वैरायटी मिलेगा।
ലിനൻ, ഓ എല്ലാ മോഡലും എല്ലാ ഐറ്റംസും എല്ലാ ഈ ഒരു പേരിലും വരുന്നുണ്ട്.
जीन्स, हाँ
കോട്ടണിലൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫോർമൽ പാൻറ് കേട്ടോ, ഫോർമൽ അബുട്ട പോലത്തെ ഇതൊക്കെ.
कॉटन, ये फॉर्मल पैंट। यस, ये फॉर्मल 200 से 650।
ഇതിനാ റേറ്റ് 200 to rate 650 വരെയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അതിൻ്റെ ഉള്ളിലായിട്ട് ആ ഓക്കെ, കോട്ടൺ ഫാബ്രിക്.
ये कॉटन फैब्रिक्स,
ഇതൊക്കെ നോക്ക്, ഇതൊക്കെ പാൻറ്റിൻ്റെ കളക്ഷൻസ് എല്ലാ മോഡൽസിലും സാധനം നിങ്ങൾക്ക് ബോസ്റ്റാറിന് വന്നാൽ കിട്ടും.
cotton fabrics size 28 starting size,
28 മുതൽ 44, ഇത് 28 സൈസ് മുതൽ 44 സൈസ് വരെയുള്ള ആ ഒരു സൈസാണ്.
44। Yes, ये जीन्स मॉडल 300 starting, 750।
അത് ജീൻസിന് കേട്ടോ.
Yes, 300 starting jeans.
300, only 300, 300 rupees starting price കേട്ടോ. നല്ല നല്ല ജീൻസ്
Yes
നോക്ക് നോക്ക് ഗൈസ്. വാവ്, പാച്ച് ടൈപ്പ് അല്ലേ?
yes yes,
patch ടൈപ്പിലെല്ലാം വരുന്ന നല്ല നല്ല ജീൻസ് വരുന്നുണ്ട് കേട്ടോ.
mom fit no mom fit.
ആ മോം ഫിറ്റ് ഉണ്ടെങ്കിൽ മോം ഫിറ്റ്. നമ്മളിപ്പോ ഇതാ 3 ഐറ്റംസ് കണ്ട്, കിഡ്സ് വേഴ്സ് കണ്ട്, അതേപോലെ തന്നെ മെൻസ് വേഴ്സിന്റെ ഷർട്ട്സിന് കണ്ട്, പാൻസിന് കണ്ട്. ബാക്കിയെല്ലാം ബൈ ബൈ.
हेलो गाइस, मेरा बूस्टर ब्रांड है, शर्ट का पैंट के में ऑल अवेलेबल है पूरा साइज में।
ഓക്കെ ഓക്കെ, ആ 20, ആ ഓക്കെ, ആ
20 साइज से स्टार्टिंग है पूरा पैंट में, और शर्ट में 20 से स्टार्ट है। किड्स से स्टार्टिंग 20 साइज, मेंस में एस से स्टार्टिंग है पूरा XXL, 5XL, 6XL all item मिलेगा।
ആ 20 സൈസ്, ആ 6XL വരെ. okay, ആ ഓക്കെ.
मेरा ये दुकान पड़ेगा चिक्कपेट में, चिकपेट में Sultanpet, Shareif Jain Tower,
ചിക്പറ്റ്, ആ ചിക്പറ്റ്, Chickpet Sultan Mandi. ഇത് कौन सा होटल नेम क्या?
ये राघवेंद्र होटल के पास में।
രാഘവേന്ദ്ര ഹോട്ടൽ കേട്ടോ. രാഘവേന്ദ്ര ഹോട്ടൽ.
यस, राघवेंद्र होटल के पास में।
നിങ്ങൾ ചിക്പറ്റിൽ വന്നു കഴിഞ്ഞാൽ രാഘവേന്ദ്ര ഹോട്ടൽ നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടുന്ന് ജസ്റ്റ് ഓപ്പോസിറ്റ് ആണ് വരുന്നത്.
यस यस, अपोजिट उधर में Sultanpet, Shareif Jain Tower, 2nd floor, only for Booster brand.
ഓപ്പോസിറ്റ്. Okay, Booster brand.
Yes,
ഇതൊക്കെ ഇവരെ ബ്രാൻഡിന്റെ പേര് വരുന്നത് ബൂസ്റ്റർ ആണ്.
Booster only wholesale, no retails.
Only wholesale. ആ retail 10,000 minimum.
पूरा 10,000 plus purchasing. हाँ, आप ये व्हाट्सअप ओपन पे ऑर्डर दे सकता है, इधर में विजिट कर सकता है शॉप में, कैसा आपको होना ऐसे आ सकता है।
Okay okay, first time വന്നിട്ട് വൺ ടൈം നിങ്ങൾ ഡയറക്റ്റ് ഒന്ന് വിസിറ്റ് ചെയ്യുക.
यस यस, इधर में अपना KCR से railway station 1 kilometre only, Majestic 1 kilometre only.
പിന്നെ okay, 1 kilometre. ആ അങ്ങനെ ഒക്കെ 1 കിലോമീറ്റർ.
Yes,
റെയിൽവേ സ്റ്റേഷനാണ് 1 കിലോമീറ്റർ ആണ്, മജസ്റ്റിക്കിനാണ് കിലോമീറ്റർ.
आपका item yes बस पूरा ही ओनली 1 किलोमीटर है।
auto bus service എല്ലാം അവൈലബിൾ. വളരെ ജസ്റ്റ് walking ഡിസ്റ്റൻസേ വരുന്നുള്ളൂ.
Yes, you walking, you auto, yes, metro Chickpet,
നിങ്ങൾക്ക് ഇനിയിപ്പോൾ ഓട്ടോയിലൊന്നും വരേണ്ട ആവശ്യമില്ല, ജസ്റ്റ് നടന്നാലുള്ള ദൂരെ വരുന്നുള്ളൂ.
ആ,
Chickpet metro only 200 meters. Chickpet, yes, metro.
200 metre. ആ, മെട്രോ 200 metre അടുത്താണ് വരുന്നത് കേട്ടോ.
Yes.
അപ്പൊ നിങ്ങൾക്ക് ആക്സസ് കൂടുതലാണ് ഇവിടേക്ക് വരാനുള്ളത്. അതേപോലെ തന്നെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇൻസ്റ്റാഗ്രാം പേജ്
Instagram page है only for booster shirt, booster shirt.
ആ Booster shirt ആണ് ഇൻസ്റ്റാഗ്രാം പേജ് വരുന്നത്. Daily daily update collections,
पूरा पूरा कैटलॉग आएगा, व्हाट्सएप में आएगा पूरा मतलब।
catalogue ഉണ്ട്. നിങ്ങൾ ആ സ്ക്രീനിൽ കാണുന്ന നമ്പർ കോൺടാക്ട് ചെയ്താൽ ജസ്റ്റ് ഹായ് ഇട്ടാൽ കാറ്റലോഗ് കാര്യങ്ങളെല്ലാം അവർ പറഞ്ഞുതരും.
यस यस,
ബാക്കിയുള്ള ഡീറ്റെയിൽസ് എല്ലാം നിങ്ങൾക്ക് തരും.
आपको पूरा 1 डेज में बुकिंग पार्सल है, सर्विस उधर में आपको रिसीव 1 डेज में रिसीव पार्सल माल,
ഓക്കെ ഓക്കെ. ആ, അതായത് ഇന്ന് നിങ്ങൾ ഓർഡർ കൊടുത്തു കഴിഞ്ഞാൽ നാളെ ഒരു ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് കിട്ടും. അത്രയും ഡെലിവറി വരുന്നുള്ളൂ. All India delivery, all India delivery ഉണ്ട് കേട്ടോ.
all India delivery आपको। यस, आप अदर कंट्री भी है तो उधर भी डिलीवरी है।
ആ, ഓക്കെ.
यस, अदर कंट्री भी।
ആ, ഇനിയിപ്പോ നിങ്ങൾ വേറെ കൺട്രീസ്, നമ്മളെ ഗൾഫ് കൺട്രീസിൽ ഒരുപാട് പേരുണ്ട്, അവർക്കും വേണമെങ്കിലും അതർ കൺട്രിയിലും അവർ സർവീസ് കൊടുക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും anyway thank you so much bro. എന്തായാലും വീഡിയോ തന്നെ. അപ്പൊ മറ്റൊരു നല്ല ബ്ലോഗായിട്ട് വരുന്നവരെ ബൈ ബൈ ഗൈസ്.